സിനിമയിൽ നായകനായി അഭിനയിക്കുന്നതിന് മുൻപേ റിയൽ ലൈഫിൽ സൂപ്പർ സ്റ്റാറായി മാറിക്കഴിഞ്ഞതാണ് താരപുത്രൻ pranav mohanlal. ലോകമറിയപ്പെടുന്ന നടന്റെ മകൻ തന്റെ സിംപ്ലിസിറ്റി കൊണ്ടാണ് ആരാധകരുടെ പ്രിയം പിടിച്ചു പറ്റിയത്. പ്രണവ് വളരെ ലളിതമായ ജീവിതം നയിക്കുന്നയാളാണ്, സമ്മതിച്ചു. പക്ഷെ ആദ്യ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് വെറും ഒരു രൂപ മാത്രം പ്രതിഫലം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അഥവാ ആണെങ്കിൽ തന്നെ അത് പബ്ലിസിറ്റി ഉണ്ടാക്കാനാണെന്നേ പറയാൻ കഴിയൂ. ഒരു രൂപ വാങ്ങുന്നയാൾക്ക് അത് വാങ്ങാതിരുന്നുകൂടെ എന്ന് സാധാരണക്കാരൻ ചോദിച്ചാൽ എന്ത് പറയും? ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ത്രില്ലർ ചിത്രത്തിലൂടെ pranav mohanlal നായകനായി അരങ്ങേറുന്നു എന്ന വാർത്തകൾ വന്നത് മുതൽ സിനിമയുടെ പേരിൽ ഒത്തിരി വ്യാജ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലൊന്നാണ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പ്രണവ് ഒരു രൂപയാണ് പ്രതിഫലം വാങ്ങുന്നു എന്നത്. ആദ്യ ചിത്രത്തിന് വേണ്ടി പ്രണവ് ഒരു രൂപ മാത്രമേ പ്രതിഫലം വാങ്ങുന്നുള്ളൂ എന്നറിഞ്ഞപ്പോൾ ആരാധകർ ആദ്യം ഞെട്ടി. എന്നാൽ വളരെ ലളിതമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് പ്രണവ്. പണം ആവശ്യമില്ലാതെ ചെലവഴിക്കില്ല എന്ന് ബോധ്യമായപ്പോൾ ആ ഞെട്ടൽ മാറി. മോഹൻലാലിനെ പോലെ ഒരു നടന്റെ മകനായിട്ടും അഴുകിയതും കീറിയതുമായ വസ്ത്രങ്ങളാണ് പ്രണവ് ധരിക്കുന്നത്. ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യ ചിത്രത്തിന്റെ പ്രതിഫലത്തിന്റെ പേരിൽ പുറത്തു വന്ന വാർത്തകൾ തീർത്തും വ്യാജമാണ്. ജിത്തു ജോസഫ് ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരു രൂപ പ്രതിഫലമല്ല പ്രണവ് ആവശ്യപ്പെട്ടത്. ചിത്രത്തിന്റെ പ്രോഫിറ്റിന്റെ 1% എന്നതാണ് പുതിയ വാർത്തകൾ. അതും ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ പ്രണവ് ഒരു രൂപ പ്രതിഫലം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പ്രണവ് തന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി 2 സിനിമകളിൽ പ്രവർത്തിച്ചത് തന്നെ പണത്തിന് വേണ്ടിയാണെന്ന് ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്ന പ്രണവ് അതിനുവേണ്ടിയുള്ള പണം സ്വന്തമായി കണ്ടെത്താൻ വേണ്ടിയാണത്രേ ജിത്തുവിന്റെ അസിസ്റ്റന്റായത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.